ഹായ് ഹലോ, എല്ലാവർക്കും സുഖമാണെന്ന് കരുതുന്നു. നമ്മുടെ ഒരു ദിവസത്തെ കുറച്ച് വിശേഷങ്ങളൊക്കെ ഒന്ന് കണ്ടാലോ? അപ്പോൾ നല്ലൊരു കൊത്തു പൊറോട്ടയുടെ റെസിപ്പിയൊക്കെ കാണിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ വീഡിയോ ഫുള്ളായിട്ട് കാണണം. അതുപോലെ നമ്മുടെ ചാനൽ ഇഷ്ടമാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ. പിന്നെ ആദ്യം തന്നെ ആ ലൈക്ക് കൂടെ ഒന്ന് അമുക്കിയേക്കുന്നേ, അല്ലെങ്കിൽ പിന്നെ മറന്നു പോകും, അതുകൊണ്ടാണ്. അപ്പോൾ ഇതാ നമുക്ക് വീഡിയോ ഒന്ന് കണ്ടാലോ. പിന്നെ നമ്മൾ വൈകുന്നേരമായപ്പം നമ്മുടെ തൊട്ടടുത്ത് നമ്മുടെ വീടിൻ്റെ ബാക്ക് സൈഡിലായിട്ട് ഒരു ടൂറിസ്റ്റ് വില്ലേജ് തുടങ്ങിയിട്ടുണ്ട് കേട്ടോ, കരിയമ്പാടൻ ടൂറിസ്റ്റ് വില്ലേജ്. അപ്പോൾ അവിടെ ഒന്ന് പോയിട്ടുണ്ടായിരുന്നു. അവിടുത്തെ കാഴ്ചകളൊക്കെ കാണിക്കുന്നുണ്ട്. നല്ല രസമായിരുന്നു കേട്ടോ, നല്ല പ്രകൃതി രമണീയമായിട്ടൊരു സ്ഥലം. അപ്പോൾ അതെല്ലാം കൂടെ കൂട്ടിയിട്ടുള്ള ഒരു വ്ളോഗാണ്. അപ്പം നമുക്കിതാ വ്ളോഗിലേക്ക് പോകാം. അപ്പോൾ രാവിലെ തന്നെ എഴുന്നേറ്റു. ആദ്യം തന്നെ ജനലും വാതിലും ഒക്കെ ഒന്ന് തുറക്കുക എന്നുള്ളതാണ്. പെട്ടെന്ന് വെളിച്ചമൊക്കെ വന്നിട്ടുണ്ട് കേട്ടോ, കാരണം അവധിയല്ലേ, സ്കൂൾ അവധിയല്ലേ. അപ്പോൾ പിന്നെ കുറച്ച് ലേറ്റാണ് എഴുന്നേക്കാനായിട്ട്. ഇന്ന് നമ്മൾ ബ്രേക്ക്ഫാസ്റ്റിന് കൊത്തു പൊറോട്ട ആണ് ഉണ്ടാക്കുന്നത്. കുറച്ച് പൊറോട്ട ഫ്രിഡ്ജിൽ ഇരിപ്പുണ്ടായിരുന്നെങ്കിൽ പിന്നെ കൊത്തു പൊറോട്ട ആക്കാമെന്ന് വിചാരിച്ചു. സാധാരണ ഡിന്നറിനൊക്കെയാണ് ഈ കൊത്തു പൊറോട്ട ചിലവാകാറ്. ഇന്നിപ്പോൾ രാവിലെ തന്നെ അങ്ങ് ഉണ്ടാക്കാമെന്ന് വിചാരിച്ചു. പിന്നെ പ്രത്യേകിച്ച് വേറെ ഉണ്ടാക്കുകയും ചെയ്യണ്ട, പൊറോട്ട അങ്ങ് തീരുകയും ചെയ്യുമല്ലോ. പൊറോട്ട പിന്നെ സാധാ ചൂടാക്കി എടുക്കണമെങ്കിൽ പിന്നെ അതിന് കറിയൊക്കെ വെക്കണം. അപ്പോൾ ഇതാകുമ്പോഴത്തേനും ഒറ്റ പണിക്കങ്ങ് തീരുകയും ചെയ്യും. ഇവിടെ എല്ലാവർക്കും ഇഷ്ടവുമാണേ. അങ്ങനെ തന്നെ പൊറോട്ടയൊക്കെ ഒന്ന് ചെറുതായിട്ട് കട്ട് ചെയ്ത് കത്രിക കൊണ്ട് കട്ട് ചെയ്ത് വെച്ചു. പിന്നെ അതിനുവേണ്ടി ഉള്ള സവോളയൊക്കെ പൊളിച്ചെടുത്തു, നമ്മുടെ വെളുത്തുള്ളി ഒക്കെ ഒന്ന് പൊളിച്ചെടുത്തു. എന്നിട്ട് ഇതൊക്കെ നമുക്കൊന്ന് അരിഞ്ഞെടുക്കാം കേട്ടോ. അപ്പോൾ ആദ്യം ഇതാ സവോള ഇതുപോലെ ഒന്ന് ചെറുതായിട്ട് അരിഞ്ഞു വെച്ചിട്ടുണ്ട്. പിന്നെ വെളുത്തുള്ളിയും അരിഞ്ഞു വെച്ചിട്ടുണ്ട്. പിന്നെ നമുക്ക് പച്ചമുളകും തക്കാളിയൊക്കെ വേണം. അപ്പോൾ അതെല്ലാം കൂടെ ഒന്ന് അരിഞ്ഞെടുക്കാം. ഞാനൊരു 4-5 പൊറോട്ട എടുത്തിട്ടുണ്ടായിരുന്നേ. അപ്പോൾ അതിനനുസരിച്ചുള്ള സവോളയും പച്ചമുളകും തക്കാളിയൊക്കെയാണ് എടുത്തിട്ടുള്ളത്. നമ്മൾ എത്രയാണ് എടുക്കുന്നത് അതനുസരിച്ച് എടുക്കാം. നല്ല ടേസ്റ്റാണ് കേട്ടോ ഈ ഒരു കൊത്തു പൊറോട്ട കഴിക്കാൻ. നമ്മൾ കടയിൽ നിന്ന് കിട്ടുന്നില്ലേ ആ ഒരു ടേസ്റ്റൊക്കെ ഉണ്ടാവും. പിന്നെ ഇതിൻ്റെ അകത്ത് ഞാൻ ചിക്കൻ ചേർക്കുന്നില്ല കേട്ടോ, ചിക്കൻ ഇല്ലായിരുന്നു. അപ്പം ചിക്കനും കൂടെ പൊരിച്ചിട്ടിടുകയാണെങ്കിൽ ഒന്നുകൂടെ ടേസ്റ്റാകും. അല്ലെങ്കിൽ പിന്നെ നമ്മുടെ ചിക്കൻ കറിയുടെയൊക്കെ മസാല, കറിയുടെ മസാല ഉണ്ടെങ്കിൽ കുറച്ച് ഒഴിച്ച് കൊടുത്താലും മതിയേ. ഞാൻ അങ്ങനെയൊക്കെ ട്രൈ ചെയ്യാറുണ്ട്. അപ്പോൾ ഇന്ന് സാധാ പ്ലെയിൻ ഒരു കൊത്തു പൊറോട്ട, മുട്ട കൊത്തു പൊറോട്ടയാണ് റെഡിയാക്കുന്നത്. അപ്പോൾ ഇതാ മുട്ടയൊക്കെ എടുത്ത് വെച്ചിട്ടുണ്ട്. പിന്നെ പാൻ വെച്ചു, അതിലേക്ക് ഓയിൽ ഒഴിച്ച് കൊടുത്തിട്ട് വെളുത്തുള്ളി ഇട്ട് കൊടുത്തായിരുന്നു. പിന്നെ സവാളയും പച്ചമുളകും ഒക്കെ ഇട്ട് കൊടുത്തു. ഒന്ന് വാടി വന്നപ്പോൾ അതിലേക്ക് തക്കാളിയും കൂടെ കട്ട് ചെയ്ത് ഇട്ട് കൊടുത്തേ. ഒരു വലിയ പഴുത്ത തക്കാളിയാണ് ഇട്ട് കൊടുത്തത്. അപ്പോൾ അതുകൂടെ കട്ട് ചെയ്തിട്ട് കൊടുത്തിട്ട് ഇനി നമുക്കിതിലേക്ക് വേണ്ടുന്നത് മുട്ടയൊന്ന് പൊട്ടിച്ച് വെക്കാവേ. അപ്പോൾ ഇതാ ഞാൻ 4 മുട്ട എടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ 4 മുട്ടയൊന്ന് പൊട്ടിച്ച് വെക്കുകയാണ്. ഇപ്പോൾ നമുക്ക് നമ്മുടെ സവാളയും തക്കാളിയൊക്കെ ഒന്നുകൂടെ ഒന്ന് വാടി കിട്ടിയിട്ടുണ്ട് കേട്ടോ. ഇനിയിപ്പം നമ്മുടെ നടുക്കായിട്ട് ആ മുട്ടയൊന്ന് പൊട്ടിച്ചൊഴിച്ച് കൊടുക്കാം. അപ്പോൾ എണ്ണയില്ലെങ്കിൽ നടുക്കായിട്ട് കുറച്ചങ്ങ് ഒഴിച്ച് കൊടുത്താൽ മതിയേ. അപ്പോൾ ഇതാ എണ്ണ ഇറങ്ങി വരുന്ന കണ്ടോ. അപ്പോൾ എണ്ണ ഇറങ്ങി വന്നോളും. ഇല്ലെങ്കിൽ നടുക്ക് കുറച്ച് എണ്ണ ഒഴിച്ച് കൊടുത്തിട്ട് നമ്മൾ പൊട്ടിച്ച് വെച്ചിരിക്കുന്ന മുട്ട അങ്ങോട്ടിട്ടൊന്ന് ചിക്കി കൊത്തിയെടുക്കാം കേട്ടോ. അപ്പം മുട്ട കുറച്ച് വലിയ പീസായിട്ട് കിട്ടാൻ വേണ്ടി ഒന്ന് തീ ഒന്ന് മീഡിയത്തിലിട്ട് കുറച്ചൊന്ന് വേവിച്ചതിന് ശേഷം വേണം ഇതുപോലെ ചിക്കിയെടുക്കാൻ. ഇനിയിപ്പോൾ പൊടികളായിട്ട് കുരുമുളക് പൊടി ചേർത്ത് കൊടുക്കാം. പിന്നെ കുറച്ച് മുളക് പൊടി, മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഗരം മസാല ഇത്രയും മതിയേ. പൊടികളൊക്കെ കുറച്ച് മതി കേട്ടോ, അല്ലെങ്കിൽ പിന്നെ ഭയങ്കര മസാലക്കുത്തായിരിക്കും. അപ്പോൾ കുറച്ച് കുറച്ച് പൊടികളെല്ലാം ചേർത്ത് കൊടുത്തിട്ട് അത് നന്നായിട്ട് വീണ്ടും ഒന്ന് മിക്സ് ചെയ്ത് കൊടുത്തു. ഇനിയിപ്പം നമുക്ക് സോയാ സോസ് ഒഴിച്ച് കൊടുക്കാം. പിന്നെ ടൊമാറ്റോ സോസ് ഉണ്ടെങ്കിൽ ഒഴിച്ച് കൊടുക്കണം കേട്ടോ. അപ്പം എൻ്റെ കയ്യിൽ തീർന്നായിരുന്നു. ഇവിടെ ടൊമാറ്റോ സോസ് മാത്രം വെച്ചാൽ ഇരിക്കുകയല്ല കേട്ടോ, കുഞ്ഞുങ്ങളെടുത്ത് എന്തെങ്കിലുമൊക്കെ കൂടെ കഴിച്ച് തീർക്കും. അവർക്ക് ഭയങ്കര ഇഷ്ടമാണ് ഈ ടൊമാറ്റോ.
അപ്പം അതുകൊണ്ട് ടൊമാറ്റോ സോസ് അതുകൊണ്ട് ഇപ്പോൾ അതിട്ടില്ല. പിന്നെ നമ്മൾ പിന്നെ നമ്മുടെ പൊറോട്ട ഇട്ട് കൊടുത്തു. പിന്നെ അതെല്ലാം മിക്സ് ചെയ്തതിന് ശേഷം ക്യാപ്സിക്കം ചെറുതായിട്ട് അരിഞ്ഞതും മല്ലിയില ഒന്ന് ചെറുതായിട്ട് കട്ട് ചെയ്തും കൂടിയിട്ട് നന്നായിട്ട് മിക്സ് ചെയ്തെടുത്തു. അപ്പോൾ ഇതാ നമ്മുടെ അടിപൊളി കൊത്തു പൊറോട്ട റെഡി ആയിട്ടുണ്ട്. പൊറോട്ട ഇട്ട് നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുക്കണേ, എങ്കിലുള്ള ആ പൊറോട്ടയിലേക്ക് മസാലയൊക്കെ പിടിച്ച് കിട്ടത്തുള്ളൂ. അങ്ങനെ അതൊക്കെ പൊറോട്ട ഒക്കെ നമ്മുടെ കൊത്തു പൊറോട്ട ഒക്കെ റെഡിയാക്കി വെച്ചു. ഇനിയിപ്പം നമ്മുടെ ആ സവാളയുടെയും ആ മുട്ടയുടെ തോടൊക്കെ ഇല്ലേ, അതെല്ലാം കൂടെ നമുക്ക് നമ്മുടെ കറിവേപ്പിൻ്റെ ചുവട്ടിൽ കൊണ്ടിടാം. അതാകുമ്പോൾ അവിടെ കിടന്നിട്ട് നന്നായിട്ട് ആ കറിവേപ്പിനൊരു വളമായി കിട്ടിക്കോളും. അങ്ങനെ ഇതാ അതെല്ലാം കൊണ്ടിട്ടു. ഇനിയിപ്പം പാത്രം ഉണ്ടായിരുന്നു കഴുകാനായിട്ട്, അപ്പോൾ അതുകൂടെ ഒന്ന് കഴുകി വയ്ക്കുകയാണ്. മോന് രാവിലെ മദ്രസയിലേക്ക് പോയി കേട്ടോ. അപ്പം രാവിലെ അപ്പത്തിന് മാവിരിപ്പുണ്ടായിരുന്നു. അപ്പോൾ അവന് അപ്പം ഉണ്ടാക്കി കൊടുത്തായിരുന്നു. അപ്പം അങ്ങനെ അവൻ അപ്പമൊക്കെ കഴിച്ച് കഴിച്ച് മദ്രസയിലേക്ക് പോയി കേട്ടോ. ഇനിയിപ്പം നമുക്കിവിടെ കുറച്ച് പണികളൊക്കെ ഉണ്ട്. ഇനിയിപ്പോൾ ഈ പാത്രമെല്ലാം കഴുകണം. ഇനിയിപ്പോൾ ഈ പാത്രമെല്ലാം കഴുകി കഴിഞ്ഞിട്ട് നമുക്ക് പൊറോട്ട കഴിക്കണ്ടേ, കൊത്തു പൊറോട്ട കഴിക്കണം. പിന്നെ ഇന്നുണ്ടല്ലോ ഇവിടെ കറണ്ട് പോയായിരുന്നു കേട്ടോ. അതുകൊണ്ട് വലിയ പാടായിപ്പോയി. പിന്നെ മോട്ടർ രാവിലെ വെള്ളം ഇട്ടതുകൊണ്ട് നമുക്ക് വെള്ളത്തിന് പ്രശ്നം വന്നില്ല. അല്ലെങ്കിൽ പിന്നെ കറണ്ട് പോകുന്നതിന് മിക്കവാറും കറണ്ട് പോകുന്ന ദിവസങ്ങളിൽ സാധാരണ ഞങ്ങൾ മോട്ടർ ഇടാൻ മറന്നു പോകാറുണ്ട്. ഉമ്മച്ചിയാണ് ഇവിടെ മോട്ടറൊക്കെ ഇടുന്നത്, ചിലപ്പോൾ മറന്നു പോകാറുണ്ട്. അങ്ങനെ ഇന്ന് എന്തായാലും പിന്നെ വെള്ളം ഉണ്ടായിരുന്നു. പിന്നെ പ്രത്യേകിച്ച് അലക്കാനൊന്നും നിന്നില്ല, വെള്ളം തീരുമോയെന്ന് ഓർത്തിട്ട്. അങ്ങനെ ഇതാ നമ്മൾ പാത്രമെല്ലാം കഴുകി ഇതിന് ശേഷം കഴിക്കാൻ വേണ്ടി പോവുകയാണേ. നല്ല ടേസ്റ്റായിരുന്നു കേട്ടോ. പിന്നെ ചിക്കൻ പൊരിച്ചതിട്ടാൽ ഒരു പ്രത്യേക ടേസ്റ്റും കൂടെ കിട്ടും. പിന്നെ ഇല്ലെങ്കിൽ പിന്നെ ഇങ്ങനെ അങ്ങ് ഉണ്ടാക്കാം. പിന്നെ നമ്മൾ അതിന് ശേഷം ഇന്നൊരു തട്ടിക്കൂട്ടൽ കറികളൊക്കെയാണ് റെഡിയാക്കുന്നത്. കറിയൊന്നും നമുക്ക് ഈ കറണ്ട് ഇല്ലാത്തതുകൊണ്ട് നമുക്ക് ഇങ്ങനെ അരച്ചൊന്നും വെക്കാൻ പറ്റത്തില്ലല്ലോ. അതുകൊണ്ട് ഇതാ ഒരു ക്യാരറ്റും ബീൻസും അല്ല ക്യാരറ്റും പിന്നെ ബീട്രൂട്ടും സവോളയും എല്ലാം ഇട്ടിട്ടുള്ള ഒരു മെഴുക്കുവരട്ടി. അപ്പോൾ അത് അരിഞ്ഞ് വെച്ചിട്ടുണ്ട്. ഉമ്മച്ചിയാണ് അത് അരിഞ്ഞ് അടുപ്പ് വെച്ചിട്ടുണ്ട്. പിന്നെ നമ്മുടെ ചോറിവിടെ വെന്ത് വരുന്നുണ്ട്. പിന്നെ മോളാണ് കേട്ടോ പെട്ടെന്ന് തട്ടിക്കൂട്ടി ഒരു മോര് കറി. ഞാൻ സ്കൂളിലുണ്ടാക്കി കൊടുക്കുന്ന ഒരു മോര് കറിയാണേ. അപ്പോൾ അവൾക്ക് ഇഷ്ടമാണ് ഇങ്ങനെ തേങ്ങ അരയ്ക്കാതെ പെട്ടെന്ന് ഉണ്ടാക്കുന്നൊരു മോര് കറി. അപ്പോൾ അവളത് റെഡിയാക്കി വെച്ചു. പിന്നെ മുളക് ചമ്മന്തി ഉണ്ടാക്കുന്നുണ്ട്. പിന്നെ കുഞ്ഞ് എഴുന്നേറ്റ് വന്നപ്പം അവൾക്ക് പൊറോട്ട ഒന്നും കൊടുക്കാറില്ലേ, അതുകൊണ്ട് തന്നെ ഞാൻ അവൾക്ക് പെട്ടെന്ന് നല്ലൊരു പാൻ കേക്ക് ഉണ്ടാക്കി കൊടുത്തു. ഇതെന്താ പാൻ കേക്ക് ഉണ്ണിയപ്പച്ചട്ടിയിൽ നിന്നല്ലേ ഓർക്കുന്നത്. ഉണ്ണിയപ്പച്ചട്ടിയിൽ ഇങ്ങനെ ചെറുതായിട്ട് ഒഴിച്ചൊഴിച്ചെടുത്തൊരു പാൻ കേക്ക്. പിന്നെ പണിയാരമൊന്നും പറയാൻ പറ്റത്തില്ല, അത് ദോശമാവ് കൊണ്ടാണല്ലോ ഉണ്ടാക്കുന്നത് അല്ലേ. ഇത് നമ്മൾ ഇതിലേക്ക് ഓട്സ് പൊടിച്ചതും മുട്ടയും പിന്നെ കുറച്ച് പഞ്ചസാരയും കൂടെ ചേർത്ത് കുറച്ച് പാലും കൂടെ ഒഴിച്ച് നന്നായിട്ട് അടിച്ചെടുത്തേ. എന്നിട്ട് ഇതുപോലെ നെയ്യ് ഒഴിച്ചതിന് ശേഷം ഉണ്ണിയപ്പത്തിൻ്റെ ചട്ടിയിൽ ഇങ്ങനെ കുഴിച്ച് ഓരോന്നായിട്ട് ഓരോ തവിയായിട്ട് അങ്ങ് ഒഴിച്ച് കൊടുത്തു. മോള് വിശന്ന് വന്നതുകൊണ്ട് എഴുന്നേറ്റ് വന്നതുകൊണ്ട് ഞാൻ പിന്നെ അതിൻ്റെ റെസിപ്പി ഒന്നും എടുക്കാൻ നിന്നില്ല. പെട്ടെന്ന് അവൾക്ക് ഉണ്ടാക്കി കൊടുത്തു. അവൾക്ക് ഇഷ്ടപ്പെട്ടു കേട്ടോ. അങ്ങനെ ഇത് അവൾക്ക് അത് റെഡിയാക്കി കൊടുത്തു. മൈദ ഇടല് കേട്ടോ. മൈദയ്ക്ക് പകരം കുഞ്ഞുങ്ങൾക്ക് നമ്മളിങ്ങനെ ഓട്സ് പൊടിച്ചതോ അല്ലെ റവയോ ചേർക്കാം. ഞാനിവിടെ ഓട്സ് പൊടിച്ച് വെച്ചിട്ടുള്ളതുകൊണ്ട് അതാണ് ചേർത്ത് കൊടുത്തത്. അങ്ങനെ അത് കൊടുത്തു. അവളതവിടെ പോയിരുന്ന് കഴിക്കുന്നുണ്ട്. ഇനിയിപ്പം നമ്മൾ നല്ലൊരു മുളക് ചമ്മന്തി ഉണ്ടാക്കാൻ പോവുകയാണ്. അതും മോളുടെ സ്പെഷ്യലാണ് കേട്ടോ. അപ്പോൾ ഇത് അവളാണ് ഇന്ന് രണ്ട് കറി ഉണ്ടാക്കിയത്, മോര് കറിയും മുളക് ചമ്മന്തിയും. മുളകെല്ലാം വറുത്തെടുത്ത് ഒന്ന് കല്ലിലിടിച്ചെടുത്തതിന് ശേഷം ചെറിയ ഉള്ളിയും കൂടെ വഴറ്റി നന്നായിട്ട് എണ്ണയിൽ മൂപ്പിച്ച് അതുകൂടി ഇടിച്ചെടുത്തു. പിന്നെ വാളംപുളി വെച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ ഉപ്പ് എല്ലാം കൂടി ഇട്ട് നന്നായിട്ട് കല്ലിൽ ചതച്ചെടുക്കുവാണ്. കറണ്ട് ഇല്ലല്ലോ, അതുകൊണ്ട് തന്നെ ഇങ്ങനെ കല്ലിൽ ചതച്ചെടുത്തു. പക്ഷേ കല്ലിൽ ചതച്ചെടുക്കുമ്പോൾ അതൊരു പ്രത്യേക ടേസ്റ്റാണ് കേട്ടോ. നമ്മൾ മിക്സിയിലിട്ട് ഇങ്ങനെ അടിച്ചെടുക്കുന്നതിലും. അങ്ങനെ ഇതാ മുളക് ചമ്മന്തി റെഡി ആയിട്ടുണ്ട്. അവളുടെ ഇഷ്ടപ്പെട്ട കറികളാണ്, അതുകൊണ്ട് അവൾ തന്നെ മുൻകൈ എടുത്തെല്ലാം ഉണ്ടാക്കാനായിട്ട് കയറിയിട്ടുണ്ട്. ആൾക്ക് കുക്കിങ്ങൊക്കെ ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. പിന്നെ നമ്മളിങ്ങനെ വഴക്ക് പറഞ്ഞ അടുക്കള കയറ്റാത്തതേ ഉള്ളൂ. ഈ ചൂടെണ്ണയിലും അതുപോലെ തന്നെ ഗ്യാസിലൊക്കെ നിന്ന് നമ്മൾ കാണാത്ത സമയത്തൊക്കെ നിന്ന് ചെയ്യും കേട്ടോ. അതുകൊണ്ട് വഴക്ക് പറയും. അങ്ങനെ ഇതാ അവൾ മുളക് ചമ്മന്തിയൊക്കെ റെഡിയാക്കി എടുത്തു. പിന്നെ അവൾ ചോറുണ്ണാൻ വേണ്ടി പോവാണ് കേട്ടോ. മുളക് ചമ്മന്തി മോരും ഒക്കെ കണ്ടപ്പോൾ അവൾ പെട്ടെന്ന് ചോറുണ്ണാൻ വേണ്ടി പോവാണ്. ഞങ്ങൾ ചോറുണ്ടില്ല. ഇനിയിപ്പോൾ കുളിച്ചൊക്കെ കഴിഞ്ഞൊന്ന് ചോറുണ്ണാന്ന് വിചാരിച്ചു. അതിതാപ്പം അവൾ ചോറും മുളക് ചമ്മന്തിയും മോരും ബീൻസ് മെഴുക്കുവരട്ടിയൊക്കെ കൂട്ടി അവൾ കഴിക്കും. ബീൻസ് അല്ല, ബീട്രൂട്ട് മെഴുക്കുവരട്ടിയൊക്കെ കൂട്ടി കഴിക്കുകയാണ് കേട്ടോ. ഞാൻ വീഡിയോ അവളുടെ കാണിച്ചതിനാണ് അവൾ ആ ഒരു എക്സ്പ്രഷൻ ഉണ്ടാക്കിയത്. അങ്ങനെ ഇത്തീനെ മാത്രം വീഡിയോ എടുക്കണ്ട, എന്നെയും കൂടെ എടുക്കാൻ പറഞ്ഞു മോൻ ഓടി വന്നിരിക്കുകയാണ്. അവൻ മദ്രസയിലൊക്കെ പോയിട്ട് വന്നു, കുളിയെല്ലാം കഴിഞ്ഞും അവന് ഫ്രഷായിട്ടിരിക്കുകയാണ്. ഇനിയിപ്പം അവൻ ഇക്കയുടെ കൂടെ ഷോപ്പിലേക്ക് പോകാൻ വേണ്ടി ഇറങ്ങാൻ വേണ്ടി റെഡിയായിട്ട് നിൽക്കുകയാണ് കേട്ടോ. വെക്കേഷൻ ആയ പിന്നെ വീട്ടിൽ നിൽക്കത്തില്ല, അവനിങ്ങനെ കടയിൽ പോകണം. അങ്ങനെ അവിടെ പോകാൻ വേണ്ടി നിൽക്കുകയാണ്. പിന്നെ നമ്മളിതാ കുളിയെല്ലാം കഴിഞ്ഞു ഞാനും കുഞ്ഞുമോളും കൂടെ ചോറുണ്ണാൻ വേണ്ടി പോവുകയാണേ. അപ്പം നമ്മുടെ കറികളൊക്കെ എടുത്തിട്ടുണ്ട്. പിന്നെ ഇതിൻ്റെ കൂടെ ഞാൻ മാങ്ങാച്ചാറ്, ഈ മാങ്ങാച്ചാറിൻ്റെ റെസിപ്പി ഞാൻ നേരത്തെ പോസ്റ്റ് ചെയ്തിട്ടുണ്ട് കേട്ടോ. നല്ല അടിപൊളി മാങ്ങാച്ചാറാണ്. അങ്ങനെ മാങ്ങാച്ചാറും മുളക് ചമ്മന്തിയും മോര് കറിയും ബീട്രൂട്ടും ക്യാരറ്റും കൂടെ ഉള്ള മെഴുക്കുവരട്ടി, പിന്നെ മീൻ പൊരിച്ചതുണ്ട് കേട്ടോ. മോൾക്ക് മീൻ പൊരിച്ചത് നിർബന്ധമാണ് കേട്ടോ. അതുകൊണ്ട് ഇങ്ങനെ ഇന്നലത്തെ മീൻ ഉണ്ടായിരുന്നു പൊരിക്കാൻ വേണ്ടി ഫ്രീസറിൽ ഇരിപ്പുണ്ടായിരുന്നു. അപ്പോൾ അത് പൊരിച്ചെടുത്ത് മത്തിയാണേ, മത്തിയും അതിൻ്റെ പനിഞ്ഞിലുമൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ അതെല്ലാം പൊരിച്ച് അവൾക്ക് ചോറ് കൊടുക്കുകയാണ്. അങ്ങനെ ഞാനും മോളും കൂടെ ചോറുണ്ണുവാണ്. പിന്നെ സ്കൂളിൽ ബുക്കൊക്കെ കിട്ടിയത് കൊണ്ട് തന്നെ അതെല്ലാം പൊതിഞ്ഞ് വെക്കുന്ന തിരക്കിലാണ് കേട്ടോ മോള്. അവളുടെ ബുക്കെല്ലാം അവൾ തന്നെ പൊതിഞ്ഞു. ഇനി മോൻ്റെ ബുക്ക് പൊതിയാൻ കിടക്കുകയാണ്. ഞാൻ മടിച്ച് മടിച്ച് ഇങ്ങനെ ഇരിക്കുകയാണ് കേട്ടോ. ഇനിയിപ്പോൾ പൊതിയണം. അപ്പം ഇത് കഴിഞ്ഞ ആഴ്ച എടുത്ത ഒരു വീഡിയോ കേട്ടോ. അപ്പോൾ അവൾ എല്ലാം സെറ്റാക്കി നേരത്തെ തന്നെ വെച്ചിട്ടുണ്ടായിരുന്നു. ഇനിയിപ്പോൾ ഇവൻ്റെ ബുക്കും കൂടെ പൊതിയാനുണ്ട്, പൊതിഞ്ഞു കൊടുക്കണം. അങ്ങനെ ഇതാ ഇനിയിപ്പോൾ ഊണൊക്കെ കഴിഞ്ഞു. പിന്നെ കുറേ നേരം റെസ്റ്റൊക്കെ എടുത്തതിന് ശേഷം ഏകദേശം ഒരു വൈകുന്നേരം ആയി കേട്ടോ. സന്ധ്യയാകാറായി, ഒരു 5 മണി 5:30 ആയേ. അപ്പം ഞാൻ പറഞ്ഞില്ലേ നമ്മൾ പാടത്ത് പോകുന്നുണ്ടെന്ന്. നമ്മുടെ തൊട്ട് ബാക്ക് സൈഡിലായിട്ടാണ് കേട്ടോ വീടിൻ്റെ, കുറച്ച് പോയാൽ മതിയേ. അപ്പോൾ അവിടേക്ക് പോകാൻ വേണ്ടി ഞാനും ഐഷുമോളും കുഞ്ഞും കൂടെ പോവുകയാണ്. അപ്പം ഉമ്മച്ചിക്ക് കാലുവേദനയാണ്, വരുന്നില്ല എന്ന് പറഞ്ഞു കേട്ടോ. നടക്കാനായിട്ട് കുറച്ചേ നടക്കാനുള്ളൂ, പക്ഷെ വരുന്നില്ല എന്ന് പറഞ്ഞു. അപ്പം നമ്മൾ പോകാമെന്ന് വിചാരിച്ചു. നമ്മൾ രണ്ടാമത്തെ പ്രാവശ്യമാണ് പോകുന്നത്. ഒന്ന് ഉദ്ഘാടനത്തിനൊന്നും പോകാൻ പറ്റില്ല, ഞാൻ വീട്ടിൽ പോയേക്കുമായിരുന്നു. അത് കഴിഞ്ഞിട്ട് ഒരു വീട്ടിൽ നിന്ന് വന്നു കഴിയുമ്പോൾ ഞാൻ ഒന്ന് പോയായിരുന്നു. അത് കഴിഞ്ഞിട്ട് ഇപ്പം ഒന്ന് ചുമ്മാ പോവാണ് കേട്ടോ. ബോട്ടിംഗ് ഒക്കെ ഉണ്ട്, കയറാമെന്നൊക്കെ വിചാരിച്ച് പോവുകയാണ്, പക്ഷേ കയറിയൊന്നുമില്ല. അങ്ങനെ ഇതാ നമ്മൾ നടന്നു പോകാവുന്ന ദൂരമേ ഉള്ളൂ കേട്ടോ വീട്ടിൽ നിന്ന്. നമ്മുടെ കരിയമ്പാടം ടൂറിസ്റ്റ് വില്ലേജ് എന്നാണ് കേട്ടോ ഈ ഒരു സ്ഥലം അറിയപ്പെടുന്നത്. കുമാരനെല്ലൂരാണ്, കോട്ടയം കുമാരനെല്ലൂർ.
അങ്ങനെ ഇതാ നമ്മൾ നമ്മുടെ ഡെസ്റ്റിനേഷനിലെത്തിയേക്കാണ്. കുറച്ച് നടന്നു വന്നതേ ഉള്ളൂ കേട്ടോ. അപ്പം നല്ല രസമാണ് കേട്ടോ കാണാനായിട്ട്. വീഡിയോ കാണുമ്പോൾ തന്നെ മനസ്സിലാവുന്നുണ്ടല്ലോ അല്ലേ? നല്ല പാടവും കണ്ടവും ഒക്കെയാണ്. കണ്ടത്തിൻ്റെ നടുക്കായിട്ട് നമ്മളിങ്ങനെ നടപ്പാത കൊടുത്തിട്ടുണ്ട്. കുറേ ഉണ്ട് കേട്ടോ, എന്തോ എത്രയോ മീറ്റർ ഉണ്ടെന്ന് തോന്നുന്നു നടക്കാനായിട്ട്. കേരളത്തിൽ തന്നെ നമ്മുടെ ഈ പാടത്തിലൂടെ നടക്കുന്ന ഏറ്റവും കൂടുതൽ നടക്കാൻ പറ്റുന്ന നടപ്പാതയുള്ള, കണ്ടത്തിന് നടുക്കുള്ള നടപ്പാതയുള്ള സ്ഥലമാണ് ഇപ്പോൾ ഇത്. അങ്ങനെ കരിയമ്പാടം ടൂറിസ്റ്റ് വില്ലേജിലെത്തിയിട്ടുണ്ട്. നല്ല രസമാണ് കാണാനായിട്ട്. ഒരുപാട് തിരക്കും കാര്യങ്ങളൊക്കെ വരുന്നുണ്ട് കേട്ടോ. ഇപ്പം തന്നെ തിരക്കും കാര്യങ്ങളൊക്കെ ആയിട്ടുണ്ട്. അപ്പം ആ പാലത്തിൻ്റെ സൈഡിലെല്ലാം ഇപ്പം ചെറിയ ചെറിയ കടകളൊക്കെ തുടങ്ങിയിട്ടുണ്ട് ഫുഡിൻ്റെ. ആദ്യം നമ്മൾ കണ്ടത് മൊമോസും അതുപോലെ കപ്പ ബിരിയാണി, ദോശ, ചമ്മന്തി, പിന്നെ ഓംലേറ്റ്, അങ്ങനെയൊക്കെ ഓംലേറ്റൊക്കെ കൊടുക്കുന്ന ഒരു കടയാണ് അത്. ഇത് കഴിഞ്ഞിട്ട് ഇത് നമുക്ക് കടലയൊക്കെ മേടിക്കാൻ വേണ്ടിയിട്ടുള്ളത്. പിന്നെ സ്നാക്സിൻ്റെയൊക്കെ ഒരു കൗണ്ടറുണ്ട്. പിന്നെ ആ സ്നാക്സൊക്കെ ഞങ്ങൾ ചെന്നപ്പോൾ തീർന്നായിരുന്നു കേട്ടോ. ആ സമയമായല്ലോ, സന്ധ്യ ആകാറായല്ലോ. അപ്പോൾ അത് കഴിഞ്ഞായിരുന്നു. പിന്നെ അവിടുന്ന് 2 പൈനാപ്പിൾ മേടിച്ചു കേട്ടോ. ഉപ്പുമുളക് പൊടിയൊക്കെ ഇട്ടിട്ട് അങ്ങനെ അത് മേടിച്ച് കഴിച്ചു. മാങ്ങ ഉണ്ടായിരുന്നു, പക്ഷേ മാങ്ങ നമ്മുടെ വീട്ടിലുള്ളതുകൊണ്ട് കഴിച്ചിട്ട് പോയതുള്ളതുകൊണ്ട് വേണ്ടാന്ന് പറഞ്ഞു. പിന്നെ കുഞ്ഞുങ്ങൾക്ക് പൈനാപ്പിൾ മതി എന്ന് പറഞ്ഞുകൊണ്ട് അതൊരു 2 പീസ് മേടിച്ചു കഴിച്ചു. അങ്ങനെ നമ്മളതൊക്കെ കഴിച്ചു. പാടത്തിൻ്റെ വൈബൊക്കെ എൻജോയ് ചെയ്തിരുന്നു. നല്ല കാറ്റുണ്ടായിരുന്നു, നല്ല രസമായിരുന്നു കേട്ടോ അതിനായിട്ട് ഇവിടെ ഇരിക്കാനായിട്ട്. ഞങ്ങൾ മിക്കവാറും വരുന്നതാണ് ഇവിടെ. പക്ഷേ ഇങ്ങനെ ഈ ഒരു ടൂറിസ്റ്റ് പ്ലേസ് ആക്കിയപ്പോൾ ഒന്നുകൂടെ രസം. കടകളൊക്കെ വന്നു. പിന്നെ അതുപോലെ തന്നെ ഇരിക്കാനുള്ള ബെഞ്ചും സെറ്റപ്പൊക്കെ ഉണ്ട്. പിന്നെന്താ, പിന്നെ ഒത്തിരി പേരൊക്കെ വരുമ്പം ടൂറിസ്റ്റ് സ്ഥലമാണെന്ന് പറയുമ്പം ഒരു പ്രത്യേക ഒരിത്. അങ്ങനെ നമ്മുടെ സ്ഥലത്ത് തന്നെ ഒരു ടൂറിസ്റ്റ് പ്ലേസും കൂടെ വന്നു. അങ്ങനെ ഇതാ നമ്മൾ ആ ബെഞ്ചിലൊക്കെ ഇരുന്നിട്ട് പിന്നെ കുറച്ച് പൈനാപ്പിളൊക്കെ കഴിച്ചു. പിന്നെ കുറച്ച് ഫോട്ടോസൊക്കെ എടുത്തു. കഴിഞ്ഞ പ്രാവശ്യം വന്നപ്പോൾ ഫോട്ടോയൊക്കെ എടുത്തായിരുന്നു. പിന്നെ കുറച്ച് ഫോട്ടോസ്, മക്കളുടെ ഫോട്ടോസൊക്കെ എടുത്തു. പിന്നെ അവിടെ എല്ലാം ചുറ്റിക്കണ്ടു. നല്ല രസമുണ്ട് കേട്ടോ കാണാനായിട്ട്. പിന്നെ നമ്മൾ ഇതിൻ്റെ നടപ്പാത ഞാൻ പറഞ്ഞില്ലേ, 2 സൈഡിലായിട്ട് നടപ്പാത കൊടുത്തിട്ടുണ്ട് കേട്ടോ. പിന്നെ ബോട്ടിംഗ് ഉണ്ട്. കുറച്ച് വെള്ളമുണ്ട്. ഇപ്പം വെള്ളം കുറവാണേ. ഇനിയിപ്പം വെള്ളം അടിച്ച് കയറ്റുമെന്നാണ് പറഞ്ഞത്. ഫ്രഷ് വെള്ളം അടിച്ച് കയറ്റുമെന്ന് പറഞ്ഞു. അതിന് ശേഷം നമുക്ക് ബോട്ടിങ്ങിന് പോകാമെന്ന് വിചാരിച്ചു. ഇപ്പം എല്ലാവരും ബോട്ടിൽ പോകുന്നുണ്ട്, പക്ഷേ ഭയങ്കര ചെളിയാണേ. അതുകൊണ്ട് ബോട്ടിൽ കയറാൻ ഞാൻ സമ്മതിച്ചില്ല. പിന്നെ 6:30 വരെ ബോട്ടിൽ കയറാനേ പറ്റുള്ളൂ. നമ്മൾ വന്നപ്പോൾ തന്നെ സമയം 5:30 കഴിഞ്ഞു, 6 മണി ആകാറായി. പിന്നെ ഞങ്ങൾ കയറിയില്ല കേട്ടോ. പിന്നെ മോൾക്ക് മൊമോസ് വേണമെന്ന് പറഞ്ഞു. അങ്ങനെ ചൂട് മൊമോസ് മേടിച്ചു. പിന്നെ കടല മേടിച്ചു. മൊമോസും കൊള്ളായിരുന്നു കേട്ടോ, കുഴപ്പമില്ലായിരുന്നു, ടേസ്റ്റ് ഉണ്ടായിരുന്നു. അങ്ങനെ ഇതാ നമ്മുടെ കുടുംബശ്രീ ഇല്ലേ, കുടുംബശ്രീയിലെ ആൾക്കാരാണ് ഇവിടെ കടയൊക്കെ വെച്ചിട്ടുള്ളത്. അങ്ങനെ ഇതാ നമ്മൾ മൊമോസ് മേടിച്ചു കേട്ടോ. 4 മൊമോസിന് 50 രൂപയാണെന്ന് തോന്നുന്നു. അങ്ങനെ മൊമോസ് മേടിച്ച് കഴിച്ചു. പിന്നെ നമ്മളിങ്ങനെ ഇരിക്കാൻ വേണ്ടി ചെയ്യാൻ നോക്കിയപ്പം ബെഞ്ചിലൊക്കെ ഫുള്ളാണ്. പിന്നെ നമ്മൾ അവിടെ നിന്ന് മൊമോസ് കഴിച്ചേ. മോളോട് ഞാൻ പറഞ്ഞു ടേസ്റ്റ് ചെയ്തിട്ട് എങ്ങനെയുണ്ടെന്ന് പറയാനായിട്ട്. ചിക്കൻ മൊമോസ് ആയിരുന്നു കേട്ടോ. അങ്ങനെ സോസൊക്കെ മുക്കി അവൾ കഴിക്കാൻ വേണ്ടി പോവാണ്. ചൂട് കാരണം വായി വെക്കാൻ പറ്റുന്നില്ലെന്ന് പറഞ്ഞു.
പിന്നെ അതാ നമ്മൾ മൊമോസൊക്കെ കഴിച്ചതിന് ശേഷമാണ് നമ്മൾ ആ പാടത്തിന് ഞാൻ പറഞ്ഞില്ലേ രണ്ട് സൈഡിൽ കൂടെ നടക്കാൻ പറ്റുമെന്ന്. അങ്ങനെ കുറച്ച് നടക്കാമെന്ന് വിചാരിച്ചു. സന്ധ്യ ആയതുകൊണ്ട് ഒത്തിരി നേരമൊന്നും നടന്നില്ല. ഒന്നിറങ്ങി കുറച്ച് ദൂരം ഒന്ന് നടന്നിട്ട് വരാമെന്ന് വിചാരിച്ചു. മോള് ഭയങ്കര വഴക്കായിരുന്നേ, അവൾക്ക് ബോട്ടിൽ കയറണമെന്നും പറഞ്ഞ്. പക്ഷേ ബോട്ടല്ല, ബോട്ടെന്നാണ് പറയുന്നത്, ചെറിയ ആ സാധനത്തിൽ കയറണമെന്നും പറഞ്ഞ്. പിന്നെ നമ്മളത് ചവിട്ടി കൊടുക്കണം കേട്ടോ, പിന്നെ അല്ലെങ്കിൽ പിന്നെ തുഴഞ്ഞു കൊടുക്കണം. അങ്ങനെ രണ്ട് സെറ്റപ്പിലാണ് അവിടെ ഇതുള്ളത്, ചെറിയ ബോട്ടുള്ളത്. പക്ഷേ നമ്മൾ കയറില്ല കേട്ടോ, ഭയങ്കര ചെളിയൊക്കെ ആയിരുന്നേ, അതുകൊണ്ട് കയറിയില്ല. ഇനിയിപ്പോൾ അവിടെ നമ്മൾ അങ്ങോട്ട് ചെന്നപ്പോൾ പറഞ്ഞു ഇനിയിപ്പോൾ വെള്ളം കയറ്റുന്നുണ്ട്, വെള്ളം കയറ്റി കഴിഞ്ഞ് കയറി കാണാൻ നല്ല രസമായിരിക്കും എന്ന് പറഞ്ഞു. പിന്നെ നമ്മൾ കയറാൻ നിന്നില്ല, ഇതുവഴി നടന്നു കേട്ടോ. ഞാൻ പറഞ്ഞില്ലേ ഇങ്ങനെ നടക്കുന്ന സ്ഥലമുണ്ടെന്ന്, വരമ്പ്, കണ്ടത്തിൻ്റെ നടുക്കായിട്ട് വരമ്പ്. ആ വരമ്പിൽ മൊത്തം ചാക്കിട്ടിട്ടുണ്ട് കേട്ടോ, നമ്മൾ ചാക്കിട്ടിട്ടുണ്ട്. ആകുമ്പോഴത്തേക്കിനും നടക്കാൻ നല്ല സുഖമുണ്ട്, ചള്ളയും അതുപോലെ ചെളിയൊന്നുമില്ല. അങ്ങനെ കുറേ പേര് കുഞ്ഞുങ്ങളും കുറേ ആൾക്കാരൊക്കെ ബോട്ടിലിങ്ങനെ ഇങ്ങനെ അത് ചവിട്ടി നടക്കുന്ന കാണുന്നുണ്ട്, തുഴഞ്ഞ് നടക്കുന്നതൊക്കെ കാണുന്നുണ്ട്. അങ്ങനെ അതൊക്കെ കണ്ട് കുറച്ച് ദൂരം നടന്നു. ഒരുപാട് ദൂരം നടക്കാൻ പറ്റും. ഒരു ദിവസം നമുക്ക് നേരത്തെ പോയിട്ട് ഒരുപാട് ദൂരം ഇങ്ങനെ നടക്കണമെന്നൊക്കെ വിചാരിക്കുന്നു, എല്ലാവരുമായിട്ട് പോയിട്ട് കേട്ടോ. ഇപ്പം ഞങ്ങൾ തന്നെ പോയതുകൊണ്ട് രസമില്ല, എല്ലാവരുമായിട്ട് വീട്ടിൽ നിന്ന് ആരെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ എല്ലാവരുമായിട്ടൊക്കെ പോയിട്ട് കുറേ ദൂരം നടന്നിട്ടൊക്കെ വരണം. കഴിഞ്ഞ ദിവസം നാത്തൂനും മോളും വന്നപ്പോൾ ഞങ്ങളെല്ലാവരും കൂടെ വന്നായിരുന്നു. പക്ഷേ അതും സന്ധ്യ ആയതുകൊണ്ട് നമ്മൾ കുറച്ച് ദൂരം നടന്നിട്ട് തിരിച്ചിങ്ങ് പോന്നു കേട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയൊക്കെ ഉള്ളൂ കേട്ടോ. നമ്മളിങ്ങനെ പാടത്ത് പോയ വിശേഷങ്ങളൊക്കെ ആയിട്ടുള്ള ഒരു വീഡിയോ. അപ്പോൾ നമ്മുടെ വീഡിയോ ഇഷ്ടമായെങ്കിൽ കമൻറ്റ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും ഒന്നും മറക്കരുതേ. അതുപോലെ ഈ സ്ഥലം നമ്മുടെ കോട്ടയം ഭാഗത്തുള്ളവരൊക്കെയാണ് വീഡിയോ കാണുന്നതെങ്കിൽ ഈ സ്ഥലം നമ്മൾ കുമാരനെല്ലൂർ കൊച്ചാലിൻ ചോട്ടിലോട്ടാണ് വരേണ്ടത് കേട്ടോ. കരിയമ്പാടം എന്നാണ് പറയുന്നത്, കരിയമ്പാടം ടൂറിസ്റ്റ് വില്ലേജ്. അപ്പം വന്ന് ഒന്ന് എൻജോയ് ചെയ്യട്ടോ, നല്ല രസമാണ് കാണാൻ, നല്ല രസമല്ലേ കാണാനായിട്ട്. അപ്പം നിങ്ങൾ ഇഷ്ടപ്പെട്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്യട്ടോ, ഈ സ്ഥലമൊക്കെ ഇഷ്ടപ്പെട്ടെങ്കിൽ. കുറച്ച് പ്രകൃതി രമണീയമായിട്ടുള്ളൊരു സ്ഥലം, പാടവും കണ്ടവും നമ്മുടെ പഴയ കാലത്തെ ഒക്കെ ആൾക്കാർ നടക്കുന്ന പോലെ വരമ്പിൽ കൂടെ നടക്കാനും അതുപോലെ തന്നെ ബോട്ടിങ്ങിന് കുഞ്ഞുങ്ങളെ കയറ്റാനും നമുക്കും കയറാം, ബോട്ടിങ്ങിന് കയറാനും. പിന്നെ 12 വയസ്സിന് താഴെയുള്ള പിള്ളേരെ എനിക്ക് തന്നെ കയറ്റത്തില്ല, നമ്മൾ വലിയവരാരെങ്കിലും വേണം കേട്ടോ. എന്നിട്ട് വേണം അതിങ്ങനെ പെഡൽ ഇതാക്കിക്കൊണ്ട് പോകാനായിട്ട്. അപ്പോൾ ഇത്രയേ ഉള്ളൂ. പിന്നെ സന്ധ്യയായി, നമ്മൾ തിരിച്ചിതാ വീട്ടിലേക്ക് പോയി.